അതിനുശേഷം എല്ലാ ജൂലൈ 5 ബഷീറിന്റെ ഓർമ്മ ദിനമായി.
അലക്കത്തെ കുട്ടികളോട് കൂട്ടുകൂടരുത്. ഇല്ലേ അനമ്മക്കാരിന്റെ പുന്നാര മോള പുന്നാര മോള അന്റുപ്പൂപ്പാക്കേ ഒരാനുണ്ടാന്ന്. ഇപ്പൊക്കൊരു പാത്തും പറയുണ്ട്, താഴെ പാത്തും പറ. പണ്ട് കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഹജ്ജിന് പോവാന്. എല്ലാം പോയി, ശൈത്താനായ ഇബ്ലീസ് എല്ലാം കൊണ്ടുപോയി. നമ്മളെ കേസ് തോറ്റു. നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങണം. അനമ്മക്കാരന്റെ പൊന്നാര മോള ടുപ്പാക്കേ ഒരാനുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. എന്നിട്ട് നാവ് നടക്കടി. ഇല്ലില്ലേ, മൂക്കിൽ വെച്ച് കേട്ടോ. ഞാനേ അനമ്മക്കാരുടെ പൊന്നാര മോള, എനിക്ക് ലേലസുണ്ട്.
ഉമ്മ, ഒന്ന് ചുമ്മാ തിരി.
നീ ചൂട കളിക്കോ?
ഞാൻ ചൂടല്ല കളിക്കുമ്മ. ഉമ്മ, ഞാനേ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോട്ടാ, ഒരു താമസക്കാരൻ വന്നിട്ടുണ്ട്.
പോന്നൊക്കെ ശരി, നേരത്തെ എത്തണം.
അല്ല.
ബുദ്ധൂസെ, സുന്ദരി എന്ന് പറയണം. ആട്ടെ, പേരെന്താ?
എന്റെ പേര് കുഞ്ഞാത്തുന്ന. അതെ, എന്നെ ബുദ്ധൂസെന്നൊന്നും വിളിച്ചൂടാ.
ബുദ്ധൂസെ, അങ്ങനെയല്ല. പിന്നെ എന്തിന് ബുദ്ധൂസെ എന്ന് വിളിക്കുന്നു എന്ന് ചോദിക്കണം. എന്റെ ഇക്കാക്ക പറഞ്ഞു തന്നതാ, ഒരു പെണ്ണിന്റെ പര്യായ പദമാണ് ബുദ്ധൂസ്.
ആട്ടെ, എന്റെ ഇക്കാക്കാന്റെ പേരെന്താ?
നിസാർ അഹമ്മദ്.
അല്ല, പെണ്ണിന്റെ പേരെന്താ?
ആയിഷ.
എന്താ എന്റെ കയ്യില്?
ഇതൊരു പെട്ടിയാണ്, പാട്ടുപെട്ടി.
ഇത് മക്കത്ത് വെക്കുവോ?
Qatar, Turkey, Bahrain, Germany, Iran.
എന്റെ ഉപ്പൂപ്പാക്കെ ഒരാനുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. എന്റെ പുന്നാരാനേ, പുന്നാരാനേ.
എന്റെ ഉപ്പൂപ്പാക്ക് ഒരു കാളവണ്ടിയുണ്ട്.
പിടിപ്പിക്കാനെങ്കിലും അറിയണം. ഇല്ലില്ലില്ല, ഞാനേ അനമ്മക്കാരുടെ പൊന്നാര മോള, ടുപ്പാക്കേ ഒരാനുണ്ടായിരുന്നു, വലിയൊരു കൊമ്പന. ഓളെ ഇസ്ലാമികളല്ല, ചെറിയ പൂവും വെച്ചിന് കാത് പൊത്തിയില്ല.
പാപ്പാ, പാപ്പാ, ഇതാ ചായ. പാപ്പാ, അതെന്നെ എഴുത്തും വായന പഠിപ്പിക്കാഞ്ഞേ?
എഴുത്തുമാനെ പഠിപ്പിക്കാനെന്നോ? ഞാൻ കാപ്പുച്ചീനാക്കാൻ എനിക്ക് പറയുന്നത്?
പാച്ചു, നീ ഒന്ന് നിർത്തുന്നുണ്ടോ?
വാ, നമുക്കിങ്ങോട്ടിരിക്കാം. ഇന്നു മുതൽ ഞാൻ നിന്റെ ഗുരുനാഥയാണ്. ഞാൻ നിന്നെ പഠിപ്പിക്കാൻ പോകുന്നു. ദാ ആ ജാതി ഈ പുസ്തകത്തിലുണ്ടോ എന്ന് നോക്കൂ.
ദാ ഉണ്ട്.
ആ കൊണ്ട് തുടങ്ങുന്ന ഒരു വാക്ക് പറയൂ.
ബൈ.
ബുദ്ധൂസെ, വഴി എന്ന് പറയണം. മറ്റൊരു വാക്ക് പറയൂ.
വഴുതനങ്ങ.
വഴുതനങ്ങ എന്ന് പറയൂ. ഇനി ഞാൻ നിന്നോട് ഒരു ഗൗരവമായ വിഷയത്തെ പറ്റിയാണ് ഞാൻ നിന്നോട് പറയാൻ പോകുന്നത്. എന്റെ ഇക്കാക്ക നിസാർ അഹമ്മദ് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പഠിപ്പിക്കാൻ വന്നത്.
കാണാണ്ട് പഠിച്ചാൽ നീലേ.
എന്റെ പഠിച്ചോനെ.
ഹേയ്, ഒന്ന് നിന്നേ.
എന്താ?
നിന്റെ കയ്യിലെ മുറിവുണങ്ങിയോ?
എന്റെ കയ്യിൽ മുറിവ് ഉണങ്ങി.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ശരി.
ഇതാര്? താച്ചു, ഇതാരാ വന്നേ നോക്ക്. അയമ്മദാ.
അയമ്മദല്ല, നിസാർ അഹമ്മദ്.
അല്ല, എനിക്കൊരു സംശയം. മൂർഖൻ പാമ്പിനെ നന്നാക്കാൻ പറ്റുമോ?
അതെന്താ?
അമ്മാതിരി വിഷമുള്ള ആൾക്കാരാ.
നായി, കുരങ്ങൻ, ചെന്നായി എന്നിവയുടെ സ്വഭാവ ഗുണം ഞങ്ങൾക്കറിയാം. അതിനൊക്കെ നേരത്തെ മനുഷ്യന്റെ ചൊൽപ്പടിക്ക് നിർത്തിയാൽ മതി.
അയിനെയാ ഈ കാട് വെച്ചേ?
അത് കാടല്ല, 2 കൊല്ലം കഴിഞ്ഞാൽ മാമ്പഴം, പേരക്ക, സപ്പോട്ട എന്നിവയെല്ലാം ഞാൻ തരും.
ഇല്ലില്ലില്ല, ഞാനേ മനമക്കാരുടെ പൊന്നാര മോളാ. എന്റെ ബാപ്പാക്ക് ഒരാനുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. കുഞ്ഞിപ്പാത്തു, എന്താ നിങ്ങളുടെ ബാപ്പാന്റെ ആനയില്ലേ? കൊമ്പനാനയല്ല, കുയ്യാനയാ. കുയ്യാനയോ?